അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ TAJVEED എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇടത് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. എന്താ ഇടത് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ പിന്നെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത് ഉദാഹരണങ്ങളാണ്, അതിൻ്റെ നിയമങ്ങളാണ് ഇടത് ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ നിയമത്തിനും ഓരോ ഉദാഹരണത്തിനും യോജിക്കുന്ന നിയമത്തിൻ്റെ പേര് ഇവിടുന്ന് എടുത്തിട്ട് ഇങ്ങനെ ആൻസറിൻ്റെ ഇവിടേക്കാണ് എഴുതേണ്ടത്. ഇതാണ് ശരിയായ രൂപം. ചില കുട്ടികൾ എങ്ങനെ ചെയ്യാറുണ്ട്, ചോദ്യം എടുത്തിട്ട് ഉത്തരത്തിൻ്റെ അവിടേക്ക് എഴുതാറുണ്ട്, ചോദ്യം എടുത്തുങ്ങാണ്ട് ഉത്തരത്തിൻ്റെ അവിടേക്ക് എഴുതാറുണ്ട്. അത് ചെയ്യരുത്. ശരിയായ രൂപം ഉത്തരം എടുത്തിട്ട് ചോദ്യത്തിൻ്റെ അടുത്തേക്കാണ് എഴുതേണ്ടത്. ചോദ്യങ്ങൾ എപ്പോഴും അവിടെ തന്നെ കിടക്കണം. ചോദ്യങ്ങൾ നമ്മളെവിടേക്കും മാറ്റാൻ പാടില്ല. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നോക്കാം. ഇവിടെ ഒന്നാമത്തെ ഉദാഹരണം ഏതാണ്? ഫി ജന്നത്തിൻ ആലിയ. ഫി ജന്നത്തിൻ ആലിയ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തൻവീന് വന്നിരിക്കുന്നതാ, ജന്നത്തിൻ എന്നുള്ളിടത്ത് തൻവീന് വന്നു. ശേഷം വന്ന അക്ഷരം ഐനാണ്. അപ്പോൾ തൻവീനിന് ശേഷം വന്ന അക്ഷരം ഐന്. ഐന് പറഞ്ഞാൽ ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഹ ഈ അക്ഷരങ്ങളൊക്കെ വന്നാൽ അവിടുത്തെ ഉദാഹരണം എന്താണ്? ഇതാണ് ഇദ്ഹാറാണ് അവിടുത്തെ ഉദാഹരണം. അപ്പോൾ ഇവിടെ നമ്മൾ ഇദ്ഹാർ എന്നാണ് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ, കിറാമിം ബററ. ഇവിടെ ദാ തൻവീന് വന്നിക്കണ്. അതിന് ശേഷം വന്ന അക്ഷരം ബാ ആണ്. തൻവീനിന് ശേഷം ബാ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ബാ വന്നാൽ ആ ഒരു നിയമമുണ്ട്. ആകെ ആ നിയമത്തിന് ബാ മാത്രമേ അക്ഷരമായിട്ടുള്ളൂ. വേറെയുള്ള നിയമങ്ങൾക്കൊക്കെ പല അക്ഷരങ്ങളുണ്ട്. ബാ ആയിട്ട് വരുന്നത് ഒറ്റ നിയമമുള്ളൂ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. ഇതാണ് എൻ്റെ ആൻസർ, ഇഖ്ലാബ്. രണ്ടാമത്തത് ഇഖ്ലാബാണ്. ഇഖ്ലാബിന് ബാ മാത്രമേ അക്ഷരമായിട്ടുള്ളൂ. അപ്പോൾ അത് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. ഇനി മൂന്നാമത്തത് ഫി കിതാബിൻ മുബീൻ. ഫി കിതാബിൻ മുബീൻ. ഇവിടെ നമ്മൾ ആദ്യം തൻവീൻ എവിടെ നോക്കുക, നൂനോ തൻവീനോ ഉണ്ടോ എന്ന് ആദ്യം നോക്കുക. ഉദാഹരണത്തിൻ്റെ നിയമങ്ങൾ എഴുതാൻ വേണ്ടി വന്നാൽ ഉദാഹരണത്തിൽ സാക്കിനായ നൂൻ എവിടെ തൻവീൻ എവിടെ എന്ന് ആദ്യം നോക്കുക. ശേഷം അതിന് വരുന്ന അക്ഷരങ്ങളും ശേഷം വരുന്ന അക്ഷരം നോക്കുക. ആ അക്ഷരം ഏത് നിയമത്തിൻ്റെ അക്ഷരമാണെന്ന് നോക്കിയിട്ടാണ് നിയമങ്ങൾ എഴുതുക. ഇവിടെ നോക്കുക, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ തൻവീൻ തന്നെയാണ് ഉള്ളത്. തൻവീനിന് ശേഷം വന്ന അക്ഷരം മീമാണ്. അപ്പോൾ തൻവീനിന് ശേഷം നൂനിനോ തൻവീനിനോ ശേഷം മീമ് വന്നാൽ, മീമ് മാത്രമല്ല നൂന്, വാവ്, മീമ്, യാ ഈ നാലക്ഷരങ്ങൾ വന്നാലും അവിടുത്തെ നിയമം എന്താണ്? ഇതാണ് അവിടുത്തെ നിയമം, ഇദ്ഗാമും ബിഗുന്ന. അപ്പം നമ്മൾ ഇവിടെ എന്താണ് എഴുതേണ്ടത്? ഇദ്ഗാമും ബിഗുന്ന എന്നാണ് എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മിർറസൂലിൻ. മിർറസൂലിൻ ഇവിടെ സാക്കിനായ നൂനാണ് വന്നിട്ടുള്ളത്. നോക്കൂതാ, സാക്കിനായ നൂന് വന്നു, ശേഷം വന്ന അക്ഷരം റ ആണ്. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം റാ വന്നാൽ, റാ മാത്രമല്ല റാ വന്നാലും അതേപോലെ തന്നെ ലാമ് വന്നാലും, ലാമ് ഈ രണ്ടക്ഷരങ്ങൾ വന്നാലും അവിടുത്തെ നിയമം എന്താണ്? അതിതാ ഇതാണ് അവിടുത്തെ നിയമം. ഏതാണ്? ഇദ്ഗാമും ബിലാ ഗുന്നയാണ്. നൂൻ സാക്കിനായ നൂനിന് ശേഷം റാ ഓ ലാമോ വന്നാൽ അവിടുത്തെ നിയമം ഇദ്ഗാമും ബിലാ ഗുന്ന. എങ്ങനെയാണ് ഈ ഭാഗത്തൊക്കെ എങ്ങനെ ഓതേണ്ടതെന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, മുഴുവനായിട്ട് വിശദീകരിക്കാൻ സമയമില്ല. അഞ്ചാമത്തെ ചോദ്യം എന്താ? അദിനിൻ തജ്രി. ഇവിടെയും തൻവീനാണ് വന്നിരിക്കുന്നത്, അതിന് ശേഷം താ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നൂനോ തൻവീനോ ശേഷം താ വന്നാൽ, താ മാത്രമല്ല പതിനഞ്ച് അക്ഷരങ്ങളുണ്ട്. ഇദ്ഹാർ, ഇദ്ഗാമ്, ബിഗുന്ന, ബിലാഗുന്ന, ഇഖ്ലാബ്. ഈ അക്ഷരങ്ങൾ, ഈ നിയമങ്ങൾക്കൊക്കെ പാടെ പതിമൂന്ന് അക്ഷരങ്ങളുള്ളത്. ആ പതിമൂന്ന് അക്ഷരങ്ങളല്ലാത്ത വേറെ പതിനഞ്ച് അക്ഷരങ്ങൾ വന്നാലും അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്. ഇവിടെ അഞ്ചാമതായിട്ട് ഇവിടുത്തെ നിയമം വരുന്നത് ഇഖ്ഫ ആണ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? പൂർത്തിയാക്കാം. ഇവിടെ ആറ് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഖുർആൻ ഓതലും ഓതുന്നത് കേൾക്കലും അതിലേക്ക് നോക്കലും ഡാഷ്. എന്താണ്? ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഖുർആൻ ഓതലും ഓതുന്നത് കേൾക്കലും അതിലേക്ക് നോക്കലും പ്രതിഫലമുള്ളതാണ്, പ്രതിഫലമുള്ളതാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പാഠത്തിൽ അതുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. പദത്തിൻ്റെ തുടക്കത്തിൽ സുക്കൂൻ. പദത്തിൻ്റെ തുടക്കത്തിൽ സുക്കൂൻ പത്താമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. പദത്തിൻ്റെ തുടക്കത്തിൽ എന്ത് വരൂല? സുക്കൂൻ വരികയില്ല എന്നെഴുതാം, വരികയില്ല. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ഷദ്ദുള്ള മീമിനെയും നൂനിനെയും നിർബന്ധമായും. ഷദ്ദുള്ള നൂന്, ഷദ്ദുള്ള നൂന് പറഞ്ഞാൽ ഇതാ ഷദ്ദുള്ള നൂന്, അതേപോലെ ഷദ്ദുള്ള നൂന് പറഞ്ഞാൽ എന്താ? ഷദ്ദുള്ള നൂന്, അതേപോലെ ഷദ്ദുള്ള മീമ്. ഇത് വന്നാൽ നിർബന്ധമായി നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ പഠിച്ചത് ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, മണിക്കണം എന്നാണ് ആൻസർ. മണിക്കണം. ഷദ്ദുള്ള നൂനിനെയും ഷദ്ദുള്ള മീമിനെയും നൂനിനെയും നിർബന്ധമായും മണിക്കണം. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. കലിമത്തിൻ്റെ അവസാനത്തിൽ മാത്രമേ തൻവീൻ. ഒരു കലിമത്തിൻ്റെ അവസാനത്തിൽ മാത്രമേ തൻവീൻ എന്താ അവിടെ ചേർക്കേണ്ടത്? അതേ പാഠത്തിൽ തന്നെ ഉണ്ട്, തൻവീൻ ഉണ്ടാവൂ എന്നാണ് ചേർക്കേണ്ടത്. കലിമത്തിൻ്റെ അവസാനത്തിൽ മാത്രമേ തൻവീൻ ഉണ്ടാവൂ. ഇനി അഞ്ചാമത്തത്, അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ്. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്ക് എന്താ പറയുക? നമുക്ക് സിമ്പിളായിട്ട് അറിയാം, മൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് മഖ്റജ്. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ് മഖ്റജ് എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ ചോദ്യം, ഖുർആൻ ഓതുന്നതിൻ്റെ നിയമങ്ങൾക്കാണ്. ഖുർആൻ ഓതുന്നതിൻ്റെ നിയമങ്ങൾക്കാണ് എന്തെന്ന് പറയാ? രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു TAJVEED എന്ന് പറയുന്നത്. ഖുർആൻ ഓതുന്നതിൻ്റെ നിയമങ്ങൾക്കാണ് TAJVEED എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. താഴെ കൊടുത്ത അക്ഷരങ്ങളുടെ മഖ്റജ് എഴുതാം. താഴെ കൊടുത്ത അക്ഷരങ്ങളുടെ മഖ്റജ് എഴുതാം. അഞ്ച് ചോദ്യങ്ങൾ, അഞ്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവയുടെ മഖ്റജുകളാണ് എഴുതേണ്ടത്. ഇത് ആദ്യത്തെ ഒന്നാമത്തത് ലാമ്. ലാം എന്നുള്ള അക്ഷരത്തിൻ്റെ മഖ്റജ് ഏതാ? നമ്മൾ ആറാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ലാമ് പന്ത്രണ്ടാമത്തെ പേജിലുണ്ട്. എന്താണ് അതിൻ്റെ മഖ്റജ്? നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ ഊനും. നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ ഊനും. അപ്പം അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? റാ. റാഇൻ്റെ മഖ്റജ് ഏതാ? അതും അതേ പേജിൽ തന്നെ, അതേ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും. നാവിൻ്റെ മുതുകല്ല, നാവിൻ്റെ തലയുടെ മുതുക്, അത് ശ്രദ്ധിക്കണം. നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും. ഇനി മൂന്നാമത്തെ ചോദ്യം ഫാ ആണ്. ഫാ നമ്മൾ ഈ മഖ്റജുകൾ ചോദ്യമായിട്ട് വന്നാൽ അതിൻ്റെ മഖ്റജ് കിട്ടാൻ വേണ്ടി, അക്ഷരങ്ങൾ മഖ്റജ് ചോദ്യമായിട്ട് വന്നാൽ മഖ്റജ് കിട്ടാൻ വേണ്ടി നമ്മൾ ആ അക്ഷരങ്ങൾ ഇങ്ങനെ പറഞ്ഞു നോക്കുക. പറഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ വായയിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് തട്ടണത് എന്നൊക്കെ നോക്കിയിട്ടും വേണമെങ്കിൽ നമുക്ക് മഖ്റജുകൾ കണ്ടുപിടിക്കാം. ഫ എന്നൊക്കെ പറഞ്ഞു നോക്കിയാൽ സിമ്പിളായിട്ട് നമുക്ക് കിട്ടും. എന്താണ്? മേലെ മുൻപല്ലിൻ്റെ തലയും താഴെ ചുണ്ടിൻ്റെ പള്ളയും. ഫ എന്ന് പറയുമ്പോൾ തന്നെ മേലെ മുൻപല്ല് നമ്മളെ ചുണ്ടുമ്മ വന്ന് തട്ടണ കാണാമല്ലോ. അപ്പോൾ അതങ്ങനെ തന്നെ നോക്കിയാലും നമുക്കതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാം. ഏഴാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫാഇൻ്റെ മഖ്റജ് എന്താണ്? മേലെ മുൻപല്ലിൻ്റെ തലയും താഴെ ചുണ്ടിൻ്റെ പള്ളയും.
ഇനി നാലാമത്തത് ഖാഫാണ്. ഖാഫ്, പുള്ളിയുള്ള ഖാഫ്. അതിൻ്റെ മഖ്റജ് ഏതാ? അഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാവിൻ്റെ മുരടും അതോട് നേരിടുന്ന അണ്ണാക്കും. നാവിൻ്റെ മുരട്, ഖ എന്ന് പറയുമ്പോൾ തന്നെ നാവിൻ്റെ മുരട് അണ്ണാക്കിൽ പോയി തട്ടുന്നത് നമുക്ക് മനസ്സിലാക്കാം. നാവിൻ്റെ മുരടും അതോട് നേരിടുന്ന അണ്ണാക്കും, അതാണ് അതിൻ്റെ മഖ്റജ്. അതിവിടെ എഴുതാം. ഇനി അഞ്ചാമത്തത് ലോദാണ്. ലോദിൻ്റെ മഖ്റജ് ഏതാ? അത് ആ പാഠത്തിൽ തന്നെ, അഞ്ചാമത്തെ പാഠത്തിൽ തന്നെ ഉണ്ട്. നാവിൻ്റെ രണ്ടിൽ ഒരു അരു നീളത്തിൽ മേലെ അണപ്പല്ലുമായി ചേർത്ത്. നാവിൻ്റെ രണ്ടിലൊരു അരു നീളത്തിൽ മേലെ അണപ്പല്ലുമായി ചേർത്ത്. അപ്പോൾ ലാമിൻ്റെ മഖ്റജ് ആറാമത്തെ പാഠത്തിലുണ്ട്, റായിൻ്റെ മഖ്റജും ആറാമത്തെ പാഠത്തിലുണ്ട്. അതേപോലെ ഫായിൻ്റെ മഖ്റജ് ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചു നോക്കണു. പിന്നെ ഖാഫിൻ്റെ മഖ്റജ് അഞ്ചാമത്തെ പാഠത്തിൽ, ലാദിൻ്റെ മഖ്റജും അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒക്കെ ആ പാഠങ്ങൾ തുറന്നു നോക്കിയാൽ നമുക്കതിൻ്റെ ഉത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ട് വീതം എഴുതാം. രണ്ട് ഉത്തരങ്ങൾ എഴുതാനുണ്ട്. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഹുറൂഫുൽ ജൗഫി. ഹുറൂഫുൽ ജൗഫി, ജൗഫ് എന്ന് പറഞ്ഞാൽ വായയുടെ ഉൾഭാഗം. അപ്പോൾ ഹുറൂഫ് പറഞ്ഞ അക്ഷരങ്ങൾ, വായയുടെ ഉൾഭാഗത്തിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പത്താമത്തെ പാഠത്തിലുണ്ട്. അലിഫ്, വാവ്, യാ, ഈ മൂന്ന് അക്ഷരങ്ങളാണ് മദ്ദിൻ്റെ. അലിഫ്, വാവ്, യാ, ആ അക്ഷരങ്ങളാണ്. അപ്പം നമുക്കത് അലിഫ്, വാവ്, ഞാനിത് എനിക്കിഷ്ടമുള്ള രണ്ടെണ്ണം എഴുതിച്ചു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെങ്കിലും എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ. ഹൽക്ക് എന്ന് പറഞ്ഞാൽ, ഹൽക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ട. തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ നമ്മൾ ആറെണ്ണം പഠിച്ചു. മൂന്ന് സ്ഥലങ്ങളിലായി ആറ് അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ടല്ലോ. തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്ന്, അതേപോലെ മധ്യഭാഗത്ത് നിന്ന്, മേലെ അറ്റത്ത് നിന്നൊക്കെ അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ട്. അത് എവിടെ നിന്നാണെങ്കിലും കുഴപ്പമില്ല, അത് ആറും ഹൽക്കിൻ്റെ അക്ഷരങ്ങളാണ്. അതിൽ നിന്ന് ഏത് എഴുതാം? നമ്മൾ ഏതൊക്കെ പഠിച്ചത്? ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഹ, ഈ ആറക്ഷരങ്ങളിൽ ഏത് എഴുതാം? ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം തന്നെ ഇവിടെ എഴുതുന്നുണ്ട്, ഹംസ്, ഹാ. ഇനി മൂന്നാമത്തത് ഹുറൂഫ് ഷഫത്തി. ഷഫത്ത് എന്ന് പറഞ്ഞാൽ ചുണ്ടാണ്. ഷഫത്ത് പറഞ്ഞാൽ ചുണ്ട്. അപ്പോൾ ഹുറൂഫ് ഷഫത്തി ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ചുണ്ടിൽ നിന്ന് നാലക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഏതൊക്കെ? ഫാ, വാവ്, ബാ, മീമ്. ഈ നാലക്ഷരങ്ങളാണ് ഫാ, വാവ്, ബാ, മീമ്. ഇതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ ഫാവും വാവും എഴുതുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി അർത്ഥം എഴുതാം. ഇവിടെ അഞ്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എഴുതാനാണ്. ഇതിൽ ഇഖ്ലാബ്. ഒന്നാമത്തത് ഇഖ്ലാബ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഇതൊക്കെ നമ്മൾ പത്താമത്തെ പാഠത്തിൽ ബോക്സിലാക്കി കൊടുത്തിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. ഇഖ്ലാബ് പറഞ്ഞാൽ നോക്കിയാൽ കാണാം എന്താ, മീമായി മറ മറിച്ചു മണിക്കൽ, മീമായി മറിച്ചു മണിക്കൽ. ഈ മറിച്ചു അതേപോലെ മറച്ചു, അത് രണ്ടും മാറരുത്. മറച്ചു എന്നുള്ളത് ഇഖ്ഫയിലാണ് വരുന്നത്, മറിച്ചു എന്നുള്ളത് ഇഖ്ലാബിലാണ് വരുന്നത്, ശ്രദ്ധിക്കുക. രണ്ടാമത്തത് എന്താ? ഇദ്ഗാമും ബിഗുന്ന. ഇദ്ഗാമും ബിഗുന്ന എന്താ? അതും അതേ പാഠത്തിൽ പറയുന്നുണ്ട്. മണിക്കലോട് കൂടി, മണിക്കലോട് കൂടി ഷദ്ദ് ചെയ്യൽ, മണിക്കലോട് കൂടി ഷദ്ദ് ചെയ്യൽ, അതാണ് ഇദ്ഗാം ബിഗുന്നൻ്റെ അർത്ഥം. ഇനി മൂന്ന് ഇഖ്ഫാ. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ എന്താ? തരിമൂക്കിലേക്ക്, അതും അതേ പാഠത്തിൽ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്. തരിമൂക്കിലേക്ക് മറച്ചു മണിക്കൽ, മറിച്ചല്ല മറച്ചു മണിക്കൽ. ഈ മറച്ചു എന്നുള്ളത് രണ്ടും മാറരുത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിക്കുക. ഇനി നാലാമത്തത് ഖൈഷൂം. ഖൈഷൂം എന്നുള്ളത് നമ്മൾ മൂന്നാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഖൈഷൂം എന്താണ് അതിൻ്റെ അർത്ഥം? തരിമൂക്ക്. ഖൈഷൂമിൻ്റെ അർത്ഥം തരിമൂക്ക്. ഇനി അഞ്ചാമത്തത് ഷഫത്താനി. ഷഫത്താനി അതേ പാഠത്തിൽ തന്നെ അതിൻ്റെ കൂടെ തന്നെ പഠിച്ചു. ഷഫത്ത് എന്ന് പറഞ്ഞാൽ ചുണ്ടാണ്. ഷഫത്താനി എന്ന് പറഞ്ഞാൽ രണ്ട് ചുണ്ടുകൾ, രണ്ട് ചുണ്ടുകൾ, അതാണ് ഷഫത്താനിൻ്റെ അർത്ഥം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഒരു ചോദ്യമാണുള്ളത്, അതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. എന്താണ് ചോദ്യം? ലമ്മിനെ നീട്ടാൻ ഡാഷ്, കസറിനെ നീട്ടാൻ ഡാഷ്, ഫതഹിനെ നീട്ടാൻ ഡാഷ് ഉപയോഗിക്കും. അപ്പോൾ ഇത് നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എഴുതാം, കാരണം ചെറിയ ക്ലാസ്സിൽ തന്നെ ഇതൊക്കെ പഠിച്ചതാണ്. ലമ്മിനെ നീട്ടാൻ എന്താണ് നമ്മൾ ഉപയോഗിക്കുക? വാവിനെ. അപ്പോൾ വാവിനെയും വാവിനെയും. ഇനി കസറിനെ നീട്ടാൻ, കസറിനെ നീട്ടാൻ നമ്മളെന്താ ഉപയോഗിക്കുക? യാഇനെയും, യാഇനെയും. പിന്നെ ഫത്തഹിനെ നീട്ടാൻ എന്താ നമ്മൾ ഉപയോഗിക്കുക? അലിഫിനെയും, അലിഫിനെയും ഉപയോഗിക്കും. അപ്പോൾ ലമ്മിനെ നീട്ടാൻ വാവിനെയും എന്നവിടെ ചേർത്ത് കൊടുക്കുക, കസറിനെ നീട്ടാൻ കഴിഞ്ഞിട്ട് യാഇനെയും എന്ന് ചേർക്കുക, ഫത്തഹിനെ നീട്ടാൻ കഴിഞ്ഞിട്ട് അലിഫിനെയും എന്ന് ചേർത്ത് കൊടുക്കുക, ഉപയോഗിക്കും എന്നവിടെ ഉണ്ട്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.